തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണ ചൂട് മുറുകുകയാണ്. ഒറ്റപ്പാലം നഗരസഭയിലേക്ക് നടക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഏഴാം വാർഡിൽ നിന്നും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ജനവിധി തേടുകയാണ് തോമസ് ജേക്കബ് എന്ന തോമസ് ചേട്ടൻ. ഏഴാം വാർഡിന്റെ വികസനങ്ങളെക്കുറിച്ചും തോമസ് ചേട്ടന്റെ കാഴ്ചപ്പാടുകളെക്കുറിച്ചും നമുക്ക് അദ്ദേഹത്തോട് ചോദിച്ചറിയാം.
പ്രിയമുള്ളവരെ, കഴിഞ്ഞ മൂന്നര പതിറ്റാണ്ട് കാലമായിട്ട് ഒറ്റപ്പാലം നഗരസഭ ഭരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായിട്ട് ഈ ഏഴാം വാർഡ് ഏഴാം വാർഡ് മുനിസിപ്പൽ വാർഡെന്ന് പറയപ്പെടുന്ന ഈ ഏഴാം വാർഡും പതിനഞ്ച് വർഷക്കാലമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രതിനിധിയും അതിനു മുമ്പ് അഞ്ച് വർഷക്കാലം ബി ജെ പി പ്രതിനിധിയുമാണ് ഈ ഈ വാർഡിനെ പ്രതിനിധാനം ചെയ്തിരുന്നത്. എന്നാൽ വികസനം ഈ വാർഡിൽ ഇപ്പോഴും കിട്ടാക്കനിയായി മാറിയിരിക്കുകയാണ്. ഈ ഒറ്റപ്പാലം നഗരസഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർഡാണ് നമ്മുടെ ഏഴാം വാർഡെന്ന് പറഞ്ഞത്. മുനിസിപ്പൽ ഓഫീസ്, താലൂക്ക് ആശുപത്രി, കൃഷിഭവൻ അടക്കം സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശം, ഒറ്റപ്പാലത്തിന്റെ ഹൃദയഭാഗമായ ഈ ഭാഗത്തേക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ, ഗതാഗത സൗകര്യങ്ങൾ വളരെ ശോചനീയമായ അവസ്ഥയിലാണ്. അപ്പോൾ എല്ലാ റോഡുകളും പൊട്ടിപ്പൊളിഞ്ഞ് വർഷങ്ങളായിട്ട് മെയിൻ്റനൻസ് സർക്കാരായിരുന്നു. മാത്രമല്ല, ഈ നമ്മുടെ സ്ട്രീറ്റ് ലൈറ്റ് യഥാസമയം പരിപാലനം ചെയ്യാത്തതിനാൽ അതിന് ഇരുട്ടിൽ തപ്പി തന്നിട്ടാണ് ഈ വാർഡിലെ ജനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, മറ്റ് വന്യജീവികളുടെ അവരുടെ ശല്യം കാരണം നമ്മൾ തെരുവുനായി വിഷയത്തിൽ വളരെ പ്രയാസമനുഭവിക്കുന്ന ഒരു വാർഡ് കൂടിയാണ് ഈ. കാരണം പ്രഭാത നടത്തം രാവിലെ ടൗണുമായിട്ട് ബന്ധപ്പെട്ട വാർഡായതിനാൽ ഇവിടുത്തെ നിവാസികൾ പ്രഭാത നടത്തം നടത്തം സ്ഥിരം പതിവാക്കിയിരിക്കുകയാണ്. അവർക്ക് കുറച്ച് കാലമായിട്ട് അവർക്ക് നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷക്കാലം മുമ്പ് സമഗ്ര കുടിവെള്ള പദ്ധതി നടപ്പിലാക്കിയ ഒരു പ്രദേശമാണ് ഒറ്റപ്പാലം നഗരസഭയിലെ. നഗരസഭ റെസ്റ്റ് ഹൗസ് കേന്ദ്രീകരിച്ചിട്ടാണെന്ന് ബഹുമാനായ P J Joseph sir U D F ഭരണകാലത്ത് സമഗ്ര കുടിവെള്ള പദ്ധതി നടപ്പിലാക്കിയത്. എന്നാൽ പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ടും ഇന്നും ഇവിടുത്തെ ആളുകൾ കുടിവെള്ളത്തിന് വേണ്ടി നെട്ടോട്ടം ഓടുന്ന കാഴ്ചയാണ് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും യു ഡി എഫ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ വാർഡിൽ ഒരു ജനപ്രതിയായിട്ട് മത്സരിക്കുമ്പോൾ എനിക്ക് ഈ വാർഡിൽ പര്യടനം നടത്തുന്ന സമയത്ത് എനിക്ക് അനുഭവത്തിൽപ്പെട്ടത് എല്ലാവരും വളരെ ആവേശത്തോടെയാണ് ഞങ്ങൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു ഭരണം മാ ഒരു മാറ്റം ഇവിടുത്തെ ജനങ്ങൾ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായിട്ടും ഒരു മാറ്റമുണ്ടാവുന്ന ശുഭാപ്തി വിശ്വാസത്തോടെയാണ് ഈ തെരഞ്ഞെടുപ്പ് ഞങ്ങൾ നേരിടുന്നത്. തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ലാപ്പിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പ്രദേശത്തെ ഒരു സമഗ്രമായ വികസനത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ വോട്ട് ചോദിക്കുന്നത്. അപ്പോൾ എനിക്ക് തീർച്ചയായിട്ടും വിശ്വാസമുണ്ട്, ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികൾ, മതേതര വിശ്വാസികൾ, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ട് വോട്ട് രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കുന്ന ആത്മവിശ്വാസത്തോടെയാണ് ഞാൻ മുൻപോട്ട് പോയിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്, ഞാൻ ഇവിടെ തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ തൊള്ളായിരത്തി പതിനൊന്ന് വോട്ടർമാരാണ് ഈ വാർഡ് നിലവിലുള്ളത്. എല്ലാവരെയും ഒരേപോലെ കണ്ടുകൊണ്ട് അവരുടെ അവകാശങ്ങൾ പോ- നേടിയെടുക്കാൻ വേണ്ടിയുള്ള പോരാട്ടങ്ങൾ ഞാൻ നേതൃത്വം കൊടുക്കും. കാരണം എൻ്റെ കഴിഞ്ഞ മുപ്പത് വർഷക്കാലത്തെ പൊതുപ്രവർത്തനം ഈ വാർഡിലെ ജനങ്ങൾക്ക് സുപരിചിതമാണ്. സർക്കാരിൻ്റെ വിവിധ കമ്മിറ്റി, എല്ലാ കമ്മിറ്റികളിലും അംഗമെന്ന നിലയ്ക്ക് എനിക്ക് പല സേവനങ്ങളും ചെയ്യാൻ കഴിയുമെന്ന വിശ്വാസം എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അവസരം തരണമെന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കുവാനുള്ളത്.
എന്തായാലും ആ, തെരഞ്ഞെടുപ്പ് അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് പ്രചാരണം.
നമ്മുടെ.
ആ അപ്പോൾ ഈ ഈ ഒരു അവസരത്തിൽ കെ സിയുടെ എല്ലാവിധ വിജയാശംസകളും.